വാർത്തകൾ വിശദമായി നോക്കാം. തൃശൂർ പാലപ്പിള്ളി സെന്ററിൽ പുലിയിറങ്ങി പശുവിനെ കൊന്നു. മാടയ്ക്കൽ മജീദിന്റെ പശുക്കുട്ടിയെയാണ് പുലി കൊന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്കരികിലായിരുന്നു പശുവിനെ കെട്ടിയിരുന്നത്. വനവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
രാവിലെയാണ് ഇത്തരത്തിൽ പശുക്കിടാവിനെ പുലി കടിച്ച് കൊന്ന നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ പാലപ്പള്ളി സെന്ററിൽ വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മാടക്കൽ മജീദ് എന്ന് പറയുന്ന ആളുടെ പശുക്കുട്ടിയാണ് ഈ പുലി കടിച്ച് കൊന്നത്. ഈ പശുക്കുട്ടിയെ കഴിഞ്ഞ ദിവസം രാത്രി തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിക്കരികിൽ കെട്ടിയിട്ടതായിരുന്നു. രാവിലെ വീട്ടുകാർ പശുവിനെ അഴിച്ച് മാറ്റിക്കെട്ടുവാനായി എത്തിയപ്പോഴാണ് പുലി പിടിച്ച് ശരീരഭാഗത്തിന്റെ പകുതിയോളം ഭക്ഷിച്ച നിലയിൽ അവശിഷ്ടം, പശുക്കിടാവിന്റെ അവശിഷ്ടം കണ്ടെത്തിയത്. സംഭവം അറിഞ്ഞ് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. രണ്ടാഴ്ച മുൻപും ഇത്തരത്തിൽ മേഖലയിൽ പുലിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഒരു നായയെയും അതുപോലെ മറ്റൊരു നായയെ കാണാതായ സംഭവം ഉണ്ടായിരുന്നു. നായയെ ആക്രമിക്കുന്ന അവസ്ഥയും അതുപോലെ മറ്റൊരു നായയെ കാണാതായ ഒരു സംഭവം ഉണ്ടായത് പുലിയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മറ്റൊരു പശുക്കിടാവിന്റെ ശരീരാവശിഷ്ടവും പുലി പിടിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പക്ഷെ അന്ന് വനംവകുപ്പ് പരിശോധന നടത്തിയത് പുലിയല്ല, കാട്ട് പട്ടികളാണെന്ന ഒരു നിലപാടായിരുന്നു വനംവകുപ്പ് അധികൃതർ സ്വീകരിച്ചത്. എന്തായാലും ഈ പുലി തന്നെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് നാളുകളായി ഇത്തരത്തിൽ പുലിയുടെ ആക്രമണം പതിവാണ്. പശുക്കിടാവിന് നേരത്തെയും ഇത്തരത്തിൽ മേഖലയിൽ പുലി സമാന രീതിയിൽ പിടിച്ച് ഭക്ഷിച്ച് അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ച് കടന്നു കളയുന്ന ഒരു സാഹചര്യം ഉണ്ട്. നാട്ടുകാരും തോട്ടം തൊഴിലാളികളും ഇത്തരത്തിൽ പുലിയുടെ ഭീതിയിൽ ആണ് ഇപ്പോൾ കഴിയുന്നത്. പുലി മാത്രമല്ല, കാട്ടാനകളുടെ ശല്യവും ഈ പാലപ്പള്ളി മേഖലയിൽ വളരെ രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസമാണ് എച്ചിപ്പാറയിൽ വെച്ച് തോട്ടം തൊഴിലാളിയായ ഒരു ആളെ കാട്ടാന ആക്രമിക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. ഇയാൾക്ക് പരിക്കേറ്റിരുന്നു. നിലവിൽ ചികിത്സയിലാണ്. തോളലിന് അതുപോലെ കൈയിന് ഉൾപ്പെടെ പരിക്ക് പറ്റിയിരുന്നു. ആന തുമ്പിക്കൈ കൊണ്ട് വട്ടം പിടിച്ച് പുഴയിലേക്ക് എറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നാളുകളായി ഈ മേഖലയിൽ, മാസങ്ങൾ ആയി ഈ മേഖലയിൽ നിരവധി കാട്ടാനകൾ തമ്പടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. 50-ലധികം വരുന്ന കാട്ടാനക്കൂട്ടം. ഈ കാട്ടാനക്കൂട്ടത്തിൽ കുട്ടിയാനകൾ ഉൾപ്പെടെയുണ്ട്. ഈ ഇത്തരത്തിൽ വഴിയാത്രക്കാരെയും അതുപോലെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളെയും ഈ വഴിയിലൂടെ പോകുന്ന ചിമ്മിനി ഡാമിലേക്കുള്ള വിനോദ സഞ്ചാരികളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന, വിരട്ടി ഓടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ രണ്ട് കുങ്കിയാനകളെ വനം വകുപ്പ് ഇറക്കിയിരുന്നു. അതായത് ഈ കാട്ടാനകളെ കാട് കയറ്റാൻ വേണ്ടി വയനാട്ടിൽ നിന്നും എത്തിച്ച വിക്രം, ഭരത് അതുപോലെയുള്ള രണ്ട് കുങ്കിയാനകളെ ഈ മേഖലയിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ എത്തിച്ചിരുന്നു. ആ സമയത്ത് ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഈ കാട്ടാനകളെ കാട് കയറ്റിയെങ്കിലും വീണ്ടും ഇവ തിരികെ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഈ അടുത്താണ് ഒരു വലിയ കാട്ടാനക്കൂട്ടം തന്നെ ഈ മേഖലയിൽ തമ്പടിച്ചു നിൽക്കുന്ന, വിവിധ ഇടങ്ങളിലായി തമ്പടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അന്ന് ഈ കുങ്കിയാനകൾ ഇറക്കിയിരുന്ന സമയത്ത് കാട്ടാനകളുടെ ആക്രമണത്തിൽ ഒരു RRT അംഗം ഹുസൈൻ എന്ന് പറയുന്ന ആള് കാട്ടാനകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് മരണപ്പെടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായ ഒരു മേഖല കൂടിയാണ് ഈ പാലപ്പള്ളി മേഖല. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കാട്ടാനകളുടെ അതുപോലെ പുലിയുടെയും ആക്രമണത്തിൽ നാട്ടുകാർ ഉൾപ്പെടെ പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ സമരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി ഈ മേഖലയിൽ ഉണ്ടായി. എന്തായാലും നാളുകളായി പുലിയുടെയും അതുപോലെ കാട്ടാനകളുടെയും ശല്യത്താൽ പൊറുതി മുട്ടിക്കഴിയുകയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ, തോട്ടം തൊഴിലാളികൾ. രാവിലെ ഇവർ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നത് ഉൾപ്പെടെ വളരെ ഭീതിയിലാണ്. ഒറ്റയ്ക്ക് റബ്ബർ ടാപ്പിങ്ങിന് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ തോട്ടത്തിൽ, റബ്ബർ തോട്ടത്തിൽ നിറയെ പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടാനകൾ ഈ പാഴ്ചെടികൾക്കുള്ളിൽ മറഞ്ഞു നിന്നാൽ പോലും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾ പറയുന്നത്. ടാപ്പിങ്ങിനായി അടുത്തെത്തുമ്പോഴാണ്, ഈ കാട്ടാനക്കൂട്ടത്തിന്റെ അടുത്തെത്തുമ്പോഴാണ് പലപ്പോഴും ആനകളെ ഇവർക്ക് കാണാനാകുന്ന, അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയുന്നുവെന്നാണ് ഇവർ. എന്തായാലും വലിയ ഒരു പ്രതിഷേധത്തിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. വനം വകുപ്പ് ഉൾപ്പെടെയുള്ളവർ ശാശ്വതമായ ഒരു പരിഹാരം ഈ കാട്ടാന ശല്യത്തിനും അതുപോലെ പുലി ശല്യത്തിനുമെതിരെ സ്വീകരിക്കുന്നില്ല എന്നൊരു ആക്ഷേപവും ഈ നാട്ടുകാർക്കുണ്ട്. ആതിര.
വ്യക്തമാണ് അനീഷ്. തൃശ്ശൂർ പാലപ്പിള്ളി സെന്ററിൽ പുലിയിറങ്ങി പശുവിനെ കൊന്നു. മാടയ്ക്കൽ മജീദിന്റെ പശുക്കുട്ടിയെയാണ് പുലി കൊന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്കരികിലായിരുന്നു പശുവിനെ കെട്ടിയിരുന്നത്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി.